வானும் மண்ணும் நம்மை வாழச் சொல்லும் அந்த வாழ்த்து ஓயவில்லை என்றென்றும் வானில். நிலா காய்கிறது, நேரம் தேகிறது, யாரும் ரசிக்கவில்லையே. இந்த கண்கள் மட்டும் உன்னை காணும். சமகப்பா பம பமா கரி கரி சானி.
Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. വെളുപ്പം കാലത്ത് 4 മണിക്ക് 5:15-ന് നമ്മളെ ഷരുവിന്റെ കല്യാണ വെഡ്ഡിങ് ഡേ ആണ്. സോ വെഡ്ഡിങ്ങിന് പോകാൻ ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓൾറെഡി സ്കിന്നൊക്കെ പ്രെപ്പ് ചെയ്ത് വെച്ചേക്കാണ്. ഫേസ് വാഷ് കഴിഞ്ഞു, മോയ്സ്ചറൈസർ ഇട്ടു, സൺസ്ക്രീൻ ഇട്ടു. അതിനുശേഷം ഞാൻ പ്രൈമറാണ് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ പ്രോഡക്ട്സിന്റെയും ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ കാണാം, അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. സോ നന്നായിട്ട് നല്ലപോലെ എന്താ പറയുക, സ്കിന്നിലോട്ട് അങ്ങോട്ട് തേച്ചൊരച്ച് കൊടുക്കുകയാണ്. കാരണം വിയർത്തൊലിച്ച് നല്ല പോലെ മേക്കപ്പ് നല്ല ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നെക്സ്റ്റ് ഞാൻ കളർ കറക്റ്ററാണ് അപ്ലൈ ചെയ്യുന്നത്. കാരണം എന്റെ ഫേസ് അത്യാവശ്യം നല്ല വീക്കായിട്ടുണ്ട്. അപ്പോൾ കണ്ണൊക്കെ കാണുമ്പോൾ വീക്കായിട്ടാണ്. അപ്പോൾ ഞാൻ ഡാർക്ക് സർക്കിൾസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കളർ കറക്റ്റർ, പീച്ച് കളർ കറക്റ്ററാണ്, ഹുഡായുടെ പീച്ച് കളർ കറക്റ്ററാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു PSC ബാക്കിന്റെ ബ്രാൻഡിന്റെ, ബാക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ബ്രഷ് വെച്ചിട്ട് ഫേസ് ഫുള്ള് ഡാബ് ചെയ്ത് കൊടുക്കുകയാണ്. സംഭവം ഇത്രയും ഒരുങ്ങുമ്പോഴും നിങ്ങൾക്ക് ഞാനൊരു ലാസ്റ്റ് ഒരു ടിസ്റ്റ് പറഞ്ഞുതരാം ഗൈസ്, ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പം എന്താ നല്ല പോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഫേസ് ഫുൾ അപ്ലൈ ചെയ്ത് കൊടുത്തു. കണ്ണിന്റെ താഴെയും കവിളിലൊക്കെ നല്ല പോലെ നെറ്റിയിലൊക്കെ നല്ല പോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ഫുള്ള്. കാരണം പീച്ചാകുമ്പോൾ എത്ര ഓവറായാലും നമുക്ക് സെയിം വരില്ല. മറ്റേ ഓറഞ്ച് ആണെന്നുണ്ടെങ്കിൽ മുഖം ഒരുമാതിരി മഞ്ഞളിച്ചിരിക്കും. ഓക്കെ, അതിനുശേഷം നെക്സ്റ്റ് ഞാൻ എഗെയിൻ ഒരു കൺസീലർ വെച്ചിട്ട് കണ്ണിന്റെ താഴെയും നെറ്റിയുടെ അവിടെ സൈഡിലൊക്കെ ചെറുതായിട്ടൊന്ന് പൊറാണ്ടി വിടുന്നുണ്ട്. അതിനുശേഷം നല്ലപോലെ മസാജ് ചെയ്തു. പക്ഷേ മസാജ് എന്ന് ഈശ്വരാ, എന്റെ വിരലിൽ എവിടെയൊക്കെ പോയി. നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ഇന്നത്തെ ഈ ഒരു ദിവസത്തെ ഫുൾ മേക്കപ്പിന് നമ്മൾ ഈ ഒരു ബ്രഷ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. കാരണം ഞാൻ കണക്കിനനുസരിച്ചുള്ള ബ്രഷുകൾ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. തൊട്ടടുത്തൊരു കൈ കണ്ടു, അത് തല കെട്ടിത്തരാൻ വേണ്ടിയിട്ട് വന്നൊരു കുട്ടിയാണ് കേട്ടോ, പുള്ളിക്കാരിയാണുള്ളത്. അതിനുശേഷം നെക്സ്റ്റ് നമ്മൾ എഗെയിൻ കുറച്ച് ഹൈഡ്രേറ്റിംഗ് ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഭയങ്കര ലൈറ്റായിട്ട്. അത് നല്ല പോലെ ഫേസിൽ നല്ല രീതിക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്, സൂപ്പറായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. സോ ഇനി അതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകണത് എന്താണെന്ന് വെച്ചാൽ, എന്താ ചെയ്യാൻ പോണേ? I makeup ആയിരിക്കും. അപ്പോൾ നമുക്ക് I makeup ചെയ്യാം. ഐ മേക്കപ്പിൽ ആദ്യം തന്നെ ഞാൻ കണ്ണിൻ്റെ അകം നല്ല പോലെ നല്ല പോലെ ടൈറ്റ് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സോറി ഗൈസ്, ഐബ്രോസാണ് ഫില്ല് ചെയ്ത് കൊടുത്തത്, പ്രാന്ത് കയറിന്ന്. ഓക്കെ, ഐബ്രോസ് നല്ലപോലെ ഫില്ല് ചെയ്ത് കൊടുത്തു. ഭയങ്കര ഓവറാക്കി ചളമാക്കുന്നില്ല. പിന്നെ എത്ര ഒരുങ്ങിയിട്ടും ഇന്നത്തെ ദിവസം കാര്യമില്ല. Because ഞാൻ പറയാം guys, at the end last twist ഞാൻ പറയുന്നതാണ്. ഓക്കെ, ഐബ്രോസ് നല്ല പോലെ തിക്കുണ്ടതിയായിട്ട് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ജെൽ ഐബ്രോസ് വെച്ചിട്ടാണ് ഫില്ല് ചെയ്തത്. കാരണം വിയർത്ത് പാട്ടൊക്കെ കേട്ട് കൊട്ടൊക്കെ കേട്ട് ബഹളമൊക്കെ വെച്ച് തുള്ളി കളിച്ചാലും ഐബ്രോസ് ഫുള്ള് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എനിക്ക് ഉറക്കം വരുന്നു ഗൈസ്. ഓക്കെ, അതിനുശേഷം ഞാൻ ഹുഡാഡ ഐഷാഡോ പാലറ്റ്, ഈ ഒരു ഷാരുവിൻ്റെ എല്ലാ പരിപാടിക്കും ഞാൻ കൊണ്ടുവന്ന ഈ ഒരു ഐഷാഡോ പാലറ്റാണ്. ഒരു മിനി പാലറ്റ് ഉണ്ട്, അത് വെച്ചിട്ട് കണ്ണ് ജസ്റ്റ് ഒന്ന് കോണ്ടർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ട താഴെ ഐലിഡിൻ്റെ അവിടെയൊക്കെ നല്ലപോലെ കോണ്ടർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പീച്ച്, ഒരു പേസ്റ്റൽ പിങ്ക് ആ പീച്ച് ഒരു ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ ഞാനൊരു ഷിമ്മറി ഷെയ്ഡൂടെ കണ്ണിൽ കൊടുക്കുന്നുണ്ട്. സാധാരണ നിങ്ങൾക്കറിയാലോ, ഞാൻ എപ്പോഴും സ്മോക്കി ചെയ്ത ആളാണ്. പക്ഷെ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു കുറച്ച് ഷിമ്മറി ഷെയ്ഡ്സ് കൂടെ കൊടുക്കാം. ഇതേപോലെ തട്ടിമുട്ടത്താളം ഇതൊക്കെ തട്ടി തട്ടി വയ്ക്കാമെന്ന് ചെറുതായിട്ടൊരു ഷിമ്മറി ഷെയ്ഡ്, ഒരു ആ ഒരു പീച്ച് പിങ്ക് ആ ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഷിമ്മറി ഷെയ്ഡ്സിലും പോണത്. സോ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നെക്സ്റ്റ് നമുക്ക് ഐ മേക്കപ്പിൽ ഇനി ചെറിയ ചെറിയ പരിപാടികളുണ്ട്. ഞാൻ പുത്തൻ പരിഷ്കാരിയായിട്ട് പുതിയൊരു സാധനം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം എൻ്റെ കയ്യിൽ അതിൻ്റെ രണ്ടെണ്ണമാണ് ഉള്ളത്. ആദ്യം ഞാനിതാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. ഇത് ഞാൻ സെഫോറയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ഐലൈനർ ബ്രഷാണ്, ജെൽ ഐലൈനർ ഇടാൻ വേണ്ടിയിട്ട്. സീരിയസ്ലി ഗൈസ്, എന്ത് പൊളി സാധനമെന്നറിയോ, എനിക്ക് അത്ര അടിപൊളിയായിട്ട് ഞാൻ വിങ് ചെയ്തായിരുന്നത് വച്ചിട്ട്. ഇത് മിക്ക ദിവസവും ഞാൻ ഇത് വെച്ചിട്ട് തന്നെയാണ് വിങ് ലൈനർ ചെയ്തത്. നല്ലതായിരുന്നു കേട്ടോ. ആൻഡ് ഇത് സെഫോറയാണ്. പിന്നെ വേറൊരു ബ്രാൻഡിൻ്റെ ഉണ്ട്, അതും പൊളിയാണ്. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം യൂസ് ചെയ്തുകൊണ്ടാണ് ഇത് എടുത്തത്. കാരണം ഭയങ്കര അടിപൊളി, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ സെറ്റായിട്ടുള്ള വിങ് ചെയ്യാൻ പറ്റണുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതങ്ങോട്ട് എടുത്തു. ഇത് നൈസായിരുന്നു. പിന്നെ മുകളിൽ ജസ്റ്റ് എഴുതുന്നു. പിന്നെ കോർണേഴ്സ്, ഇന്നർ കോർണേഴ്സൊക്കെ നല്ല പോലെ ഇങ്ങനെ കൂർപ്പിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. കാരണം കണ്ണ് നല്ല ഭംഗിക്കിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നെക്സ്റ്റ് നമ്മൾ മസ്കാരയിലോട്ടാണ് പോകുന്നത്. സോറി, അകത്തെഴുതണം ഗൈസ്. അവിടെ ഞാൻ അലക്കുന്നുണ്ട്. നമുക്ക് ഹെയർ ചെയ്യാൻ വന്ന എലിസബത്തിൻ്റെ അടുത്താണ് കേട്ടോ ഞാൻ അലച്ച് പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് ഓപ്പോസിറ്റ് അസ്വി ചേച്ചി ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ മത്സരം, കാരണം ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വെട്ടം വരുമ്പോൾ ഫോട്ടോ എടുക്കാൻ ഒരു പയ്യൻ വരും. അപ്പം അവിടെ പോകണം. അപ്പോൾ അതിൻ്റെ വെപ്രാളത്തിലാണ് ഞങ്ങൾ.
ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് ദാ ഈ ലെഫ്റ്റ് നമ്മുടെ ഈ ഒരു ഏതായാലും ലെഫ്റ്റ് സൈഡിലൂടെ, എൻ്റെ ലെഫ്റ്റ് സൈഡാണ്, ഇതിലൂടെ വിങ് ലൈനർ ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് മസ്കാരയാണ്. ഈ ഒരു മസ്കാര ഇടുമ്പോഴത്തേക്ക് എല്ലാവരും എന്നോട് ചോദിക്കും ഒറിജിനലാണോ കൺപീലി, കാരണം ഫേക്ക് ലാഷസ് അല്ല അങ്ങനെ തോന്നാറുണ്ട്. മീൻസ് നാച്ചുറൽ ഫേക്ക് ലാഷ് പോലെ. ഇത് കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞ് ഫസ്റ്റ് ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ കൺപീലി കുറഞ്ഞ നേരത്തെ നല്ല പീലി കൊഴിഞ്ഞു പോയാടാ എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ പറഞ്ഞില്ല ചേച്ചി ഇത് ഉഡായിപ്പാണ് എന്ന് പറഞ്ഞായിരുന്നു. കാരണം ഈ ലാഷ് വെച്ചിട്ട് ഈ മസ്കാര വെച്ചിട്ട് ചെയ്യുന്നില്ല, അങ്ങനെ സെറ്റാണ്. ഇപ്പം എൻ്റെ മസ്കാര ഇട്ട കണ്ണുകൾ നിങ്ങൾ നോക്കണം. അത് കഴിഞ്ഞിട്ട് മസ്കാര ഇട്ട് കുറച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ആകുമ്പോൾ എൻ്റെ കണ്ണുകളൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഞാൻ തന്നെ എൻ്റെ കണ്ണുകൾ കണ്ട് ഞെട്ടിപ്പോയി. ഓക്കെ, മസ്കാര നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണം, മേലും താഴെയൊക്കെ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണം, കണ്ണ് നല്ല വിജലംബിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷം ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത് കണ്ട ഇതാണ്. കണ്ട് വീണ്ടും വീണ്ടും നേരത്തെ നമ്മൾ ചെയ്തത് കേൾ ആൻഡ് ലെങ്ത് ആണ് നമ്മൾ കൊടുത്തത്. ഇപ്പം നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത് വോളിയാണ്. കാരണം ഡബിൾ സൈഡാണ്, രണ്ട് സൈഡും ഉണ്ട്. വാട്ടർ പ്രൂഫ് അല്ല, കണ്ണൊന്ന് നനയൊക്കെ ചെയ്താൽ ഫുള്ള് ഇതാവും. വാട്ടർ പ്രൂഫ് അല്ല കേട്ടോ. അതിൻ്റെ അത്ര ഒരു ഡ്രോബാക്ക് എനിക്കതിനുള്ളൂ. അതർവൈസ് ഈ സാധനം ഭയങ്കര പൊളിയാണ്. ഓക്കെ ഗൈസ്, നെക്സ്റ്റ് നമ്മൾ ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. റെയർ ബ്യൂട്ടിയുടെ ബ്ലഷാണ്. എക്സ്പയറി ഡേറ്റ് 3 വർഷം, 3 2 വർഷം ഉണ്ടെന്ന് തോന്നുന്നു. സോ കഴിയാറൊന്നും ആയില്ല എനിക്ക് തോന്നുന്നു, അടുത്ത വർഷം വരെ ഉണ്ട്. സോ അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്യാവശ്യം ഇത് നല്ല യൂസ് ചെയ്യണം. അതായത് എക്സ്പയറി ഡേറ്റ് കഴിയാറുള്ള സാധനങ്ങളാണ് ഇപ്പോൾ കൂടുതൽ യൂസ് ചെയ്യണത്. ഓക്കെ, അതിനുശേഷം എനിക്ക് കണ്ണങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ആ കണ്ണ് ചെയ്തത്. ഓക്കെ, അതിനുശേഷം നെക്സ്റ്റ് നമ്മുടെ പ്രാഡയുടെ lipstick. Already pastel colour dress ആയതുകൊണ്ട് പ്രാഡയുടെ ലിപ്സ്റ്റിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ബോൾഡ് ഇതാണ്, കാരണം കുറച്ച് ന്യൂഡ് പോവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ അങ്ങ് അണഞ്ഞു പോകും. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് കുറച്ച് ബോൾഡ് ഷെയ്ഡ് തന്നെ പോവാമെന്ന്. സോ ഇതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ലിപ്സ്റ്റിക്ക്. ഓക്കെ, ഇനിയിപ്പോൾ ചോദിക്കും ലിപ് ഫില്ല് ചെയ്താന്ന്. ഇപ്പോൾ പല്ലിക്കമ്പി കിടക്കുന്നതുകൊണ്ടാണ് ചുണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി എനിക്ക് കോര കോരം പറയാൻ വയ്യ. ഓക്കെ, ഇത് ഇനി ഞാൻ പൊട്ട് കുത്താൻ പോവേണ് ഗൈസ്. പൊട്ട് കുത്താണ്. ഡ്രസ്സ് ഒന്ന് ടൈറ്റ് നേരെ ഇട്ടതാണ്. ഒരു കോൺട്രാസ്റ്റാണ് കേട്ടോ, എല്ലാ ഓർണമെൻറ്റ്സ് എല്ലാം കോൺട്രാസ്റ്റാണ്. ഗ്രീനാണ് പോകുന്നത്. സോ പൊട്ടും ഞാൻ ഗ്രീൻ തന്നെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത് ഗൈസ്. ഇത് ലാസ്റ്റ് ലുക്ക്. എൻ്റെ കണ്ണ് കണ്ട മസ്കാര ഇവിടെ കണ്ട കരഞ്ഞണക്കിരിക്കണ, വേറെ ഒന്നുമല്ല ഗൈസ്. ഞാൻ പോയി വാള് വെച്ചിട്ടുണ്ടെങ്കിൽ ഛർദ്ദിച്ചിട്ടുണ്ടെന്നാണ്. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഛർദ്ദിൽ കാരണം ഭയങ്കരമായിട്ട് ബോഡി വീക്കായി പോയിട്ട് എനിക്ക് കല്യാണം കൂടാൻ പറ്റില്ല, കല്യാണം കാണാൻ പറ്റിയില്ല, പോയി ഉണ്ടു എന്നുള്ളതേ ഉള്ളൂ. ഇനി ലാസ്റ്റ് ലുക്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്, നിങ്ങൾ പോയി കണ്ടിട്ട് വാ. സൂചിക്ക് നോക്കാം.
வானும் மண்ணும் நம்மை வாழச் சொல்லும் அந்த வாழ்த்து ஓயவில்லை என்றென்றும் வானில். நிலா காய்கிறது, நேரம் தேகிறது, யாரும் ரசிக்கவில்லையே. இந்த கண்கள் மட்டும் உன்னை காணும். சமகபா பம பமா கரி கரி சானி.